കുഞ്ഞിനെ കൊണ്ടുപോയ മനോവിഷമം മൂലമാണ് തിരുവനന്തപുരം തിരുവല്ലത്ത് യുവതി ആത്മഹത്യ ചെയ്തതെന്ന് FIR. FIRന്റെ പകർപ്പ് ന്യൂസ് 18-ന് ലഭിച്ചു. ഭർത്തൃമാതാവ് ഷഹ്നയെ സ്ഥിരമായി പീഡിപ്പിച്ചിരുന്നുവെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. പോലീസ് ബന്ധുക്കളുടെ മൊഴി രേഖപ്പെടുത്തുകയാണ്. വിവരങ്ങളുമായി ഐശ്വര്യ അനിൽ ചേരുന്നുണ്ട്. ഐശ്വര്യ, ഭർത്തൃ വീട്ടിലെ പീഡനം മൂലം ആത്മഹത്യ ചെയ്യപ്പെടുന്ന സ്ത്രീകളിൽ അതിൽ അവസാനത്തെ ഇരയായി മാറുകയാണ് തിരുവല്ലത്തെ ഷഹ്ന. എന്താണ് FIRൽ പോലീസ് പറയുന്നത്? അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു?
ആര്യ, കഴിഞ്ഞ ദിവസം ഭർത്തൃമാതാവ് ഷഹനയെ സ്ഥിരമായി പീഡിപ്പിച്ചിരുന്നു എന്നതടക്കമുള്ള ആരോപണം ഷഹനയുടെ ബന്ധുക്കൾ മുന്നോട്ട് വച്ചിരുന്നു. അതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഷഹന ആത്മഹത്യ ചെയ്തത് എന്നുള്ള ആരോപണമാണ് ബന്ധുക്കൾക്കുണ്ടായിരുന്നത്. ഏറ്റവും ഒടുവിൽ FIR പുറത്തു വരുമ്പോൾ ഈ കുഞ്ഞിനെ കൊണ്ടുപോയ, അതായത് ഷഹനയുടെ കുഞ്ഞിനെ കൊണ്ടുപോയ മനോവിഷമം മൂലമാണ് ഈ യുവതി ആത്മഹത്യ ചെയ്തത് എന്നുള്ളതാണ് FIR-ൽ പറയുന്നത്. ഈ പോലീസ് ഈ ഷഹനയുടെ മാതാവിന്റെയും ഒപ്പം മറ്റു ബന്ധുക്കളുടെയും ഒക്കെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം ഈ മൊഴി രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും ഷഹനയുടെ, അതായത് ഷഹനയുടെ ഭർത്താവിന്റെയും ഒപ്പം ഭർത്തൃമാതാവിന്റെയും ഒക്കെ മൊഴിയെടുക്കുന്ന നടപടിയിലേക്ക് പോലീസ് കടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം മാത്രമേ ഇവരെ പ്രതി ചേർക്കുന്ന അടക്കമുള്ള നടപടിയിലേക്ക് പോലീസ് കടക്കുകയുള്ളൂ.
ശരി, ഐശ്വര്യ അനിലാണ് വിവരങ്ങൾ നൽകിയത്.